Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് കേടുകൂടാതെ ഒന്ന് രണ്ട് ദിവസമൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വാളംപുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇനി ഇത് മീനാണ്, ഇത് ചൂര മീനാണ് കേട്ടോ. ചൂരമീൻ ഇതൊരു ഒന്നര കിലോനോളം ഞാൻ എടുത്തിട്ടുണ്ട്, തൊലി കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് വാളംപുളിക്ക് പകരം കൊടംപുളി ഒരു രണ്ട് അല്ലി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ, തേങ്ങാപ്പാൽ. ഇനി ഇവിടെ ഞാൻ ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു കാൽ സ്പൂണോളം ഉലുവ, അര സ്പൂണോളം പെരിഞ്ചീരകം ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ഉള്ളി ചതച്ചത്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ കയറി നിൽക്കണം. ഇത് ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ കളറിലിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കണേ, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. തക്കാളിയും ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ടേബിൾ സ്പൂൺ കണക്കിനാണ് എടുക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടി ഞാനിവിടെ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. അതും മൂന്ന് ടേബിൾ സ്പൂണോളം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളെല്ലാം ഒന്ന് നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നമ്മൾക്കിങ്ങനെ കേടുകൂടാതെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. തലേ ദിവസം ഉണ്ടാക്കി വെക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ കറി. അപ്പോൾ അതാ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് പൊടികളെല്ലാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാളംപുളി ഞാൻ അളന്ന് എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വെള്ളം ഒരു ഏതാണ്ടൊരു ഒരു രണ്ട് കപ്പിനടുത്തുണ്ട് വാളംപുളി പിഴിഞ്ഞെടുത്തത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെയുള്ള മീൻ, പ്രത്യേകിച്ച് ഈ ചൂര മീനൊക്കെ വെക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലാണ് ഈ മീനിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും നന്നായിട്ട് ഈ മുളകും പുളിയൊക്കെ പിടിക്കുകയുള്ളൂ.
അപ്പോൾ അതാ മസാലകളെല്ലാം തന്നെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നമ്മളധികം വെള്ളം ഒഴിച്ചിട്ടില്ല. ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ തിള വരും. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അധികം വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചൂരമീനിട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാനാണ് കൂടുതലും ഈ ചൂരമീൻ ഉപയോഗിക്കുക കേട്ടോ. പക്ഷേ ഇത് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കുറച്ചിങ്ങനെ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. തലേ ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ മീനൊക്കെ നന്നായിട്ട് ഈ മസാലയെല്ലാം ഉള്ളിൽ പിടിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് അങ്ങോട്ട് ഉടഞ്ഞ് പോവാത്തൊരു മീനാണ് കേട്ടോ ചൂരമീൻ. സാധാരണ ചൂരമീൻ ഇങ്ങനെ കറി വയ്ക്കുന്നത് അധികം ആർക്കും ഇഷ്ടമൊന്നുമില്ല. അതിങ്ങനെ ഉടഞ്ഞിങ്ങനെ പോവാത്തൊരു മീനായതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ കറി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേറെ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ മീനിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന രീതിയിൽ എല്ലാ സൈഡും ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ശരിക്കും ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റോളം ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഞാനിത് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഞാൻ അളന്നെടുത്തപ്പോൾ ഏതാണ്ടൊരു ഒന്നേ മുക്കാൽ കപ്പോളം തന്നെയുണ്ട്. ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ്, ഒരു നാടൻ ടേസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ മീൻ ഓൾറെഡി വെന്തിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ ഇട്ടിങ്ങനെ ഇളക്കരുത്. ഇതുപോലെ ഒരു തവി വെച്ച് സൈഡിലൂടെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാനേ പാടുള്ളൂ, ഇല്ലെങ്കിൽ അതിങ്ങനെ ഉടഞ്ഞു പോവും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മളിതാ എല്ലായിടവും ഈ തേങ്ങാപ്പാലിങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മീനെല്ലാം ഇങ്ങനെ തട്ടി വെക്കണം കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ ഈ എണ്ണയൊക്കെ ഒന്നിങ്ങനെ മുകളിൽ വരുന്നവരെ നമുക്ക് ഇതിനെ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇത് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ തുറന്ന് നോക്കുന്നത്. നല്ല രുചിയാണ്. എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ താളിച്ചിടൊന്നും ചെയ്യണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചൂരമീൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇത് കഴിച്ചു പോകും, അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും മറക്കരുത്. അപ്പോൾ അതാ മീനൊക്കെ നന്നായിട്ടിരിക്കുന്നുണ്ട്, ഒട്ടും ഉടഞ്ഞു പോവാതെ. ഇതൊന്നും കൂടെ ഒന്ന് ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടെ ഒന്നിങ്ങനെ കുറുകിയിരിക്കും. നല്ല രുചിയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ വയ്ക്കുന്നതാണ് എനിക്കിഷ്ടം ചൂരമീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.